എൺപത് രൂപ മുതൽ മുന്നൂറ് വരെയാണ് ഇവിടെ ഇപ്പൊ ചെരുപ്പിന്റെ റേറ്റ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപ പതിനെട്ടിലുള്ള കോയിൻസ് ആണ്, ആറെണ്ണം നൂറ്. പിന്നെ hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ പാളയത്ത്, നമ്മുടെ കോഴിക്കോടിന്റെ ഹൃദയഭാഗം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. നമ്മുടെ ഇവിടെ ഇപ്പൊ എന്ന് പറഞ്ഞാല് ഇന്നിപ്പോ സൺഡേ ആയതുകൊണ്ട് സൺഡേ മാർക്കറ്റ് ആണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഉള്ളോട്ട് പോകാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക. നേരെ അങ്ങോട്ട് പോയാലോ. കള് അതേമാതിരി തന്നെ കളക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ അത് എവിടെ കിട്ടും അല്ലെങ്കിൽ എങ്ങനെ കിട്ടും എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പൊ നമ്മൾ ഇവിടെ മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ കൊടുക്കാനുള്ളല്ലേ? ഓയ്, ഇതൊക്കെ കൊടുക്കാനുള്ളല്ലേ?
ഞാൻ അടക്കം കൊടുക്കും.
ആ, മൂപ്പരടക്കം കൊടുക്കുന്ന അറിയണേ. ഏ ഇതിനൊക്കെ എന്താ പറഞ്ഞാല് നമ്മള് പ- പഴയ കോയിൻസ് ഒക്കെ തന്നു കഴിഞ്ഞാൽ നമുക്ക് തി- ഏ എടുത്തില്ല.
നിർത്തില്ല.
നമ്മള് പഴയ കോയിൻസേ ഏ തന്നു കഴിഞ്ഞാല് അതിനുള്ള റേറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കൂലേ? വെറൈറ്റി വെറൈറ്റി കോയിൻസ് ഒക്കെ ഉണ്ട്. ഇതാണ്ടല്ലേ, കാണാത്ത തരം കോയിൻസ് ഒക്കെ ഉണ്ട്.
ആ ടെലിഫോൺ കാർഡില്ല.
ഒരുപാട് വെറൈറ്റി വെറൈറ്റി കവ ഇതൊക്കെ ഉണ്ട് കേട്ടോ, കോയിൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ബാങ്ക് ടോക്കൺ ഉണ്ട്. ബാങ്ക് ബാങ്ക് ടോക്കൺ വേണോ?
ഇതൊക്കെ എത്ര കാലം മുന്നേ ഡേറ്റ് ഉണ്ടോ? ആയിരത്തി എണ്ണൂറ്റി എൺപ പതിനെട്ടിലുള്ള കോയിൻസ് ആണ്. നമ്പർ നിങ്ങളൊക്കെ നമ്പറും തരുമോ? നമ്പർ നമ്പർ അപ്പൊ ആർക്കെങ്കിലും കൊടുക്കാനോ വാങ്ങാനോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇക്ക നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. കുറെ വർഷങ്ങളായിട്ടുള്ള സുരേഷ് ബാബു, ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കോയിൻസ് കളക്ട് ചെയ്യല്ലോ പോയിട്ട്. അപ്പൊ അടുത്ത കോയിൻസിന്റെ ഒരു സെക്ഷനും കൂടെ ഉണ്ട്. നമ്മുടെ പണ്ട് നമ്മുടെ നമ്മുടെ സ്ഫടികത്തിലുള്ള ഓട്ടക്കാലിനാന്നൊക്കെ പറയില്ലേ, അതാട്ടോ കാണുന്നത്. സ്ഫടിക സിനിമയിലൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ടല്ലോ മോലെ, ആ ഒരു ഓട്ടക്കാലിനാണ്. എന്താ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കോയിൻസുകളൊക്കെ ഉണ്ട്. ഇത് പണ്ട് എന്താ ഇതൊക്കെ എന്താ അത് കോയിൻസാ?
അക്ബറിന്റെ കാലത്തുള്ള
അക്ബറിന്റെ കാലത്തുള്ള കോയിൻസുകൾ തന്നെ.
അക്ബർ ബാബർ ഹുമയൂണിന്റെ കാലത്തുള്ള മുഗളന്മാര് നാനൂറ് കൊല്ലം നാനൂറ് കൊല്ലം
അത്രയും കൊല്ലങ്ങൾ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലെ കോയിൻസ് ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ. പിന്നെ അഞ്ച് രൂപ ഇത് വരുന്നത് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് വരെയുള്ള കോയിൻസ്. പണ്ടത്തെ അഞ്ച് രൂപ, ഇപ്പോഴത്തെ അഞ്ച് രൂപ വളരെ ചെറുതാ.
അതങ്ങനെയല്ല. ഹലോ, ഇന്ദിരാഗാന്ധി ജനിച്ചതും മരിച്ചതും കൊല്ലം.
അപ്പൊ അത് അങ്ങനെയാണോ? ആ അങ്ങനെയല്ലേ. അപ്പൊ ആ വർഷത്തിന്റെ അത് കാണിച്ചാട്ടോ അത്
രണ്ടിലോ നൂറ് രൂപയ്ക്ക്.
ഇന്ദിരാഗാന്ധി. നല്ല രസമുണ്ടല്ലേ അവരെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. പിന്നെ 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 നമ്മുടെ സരസ്വതി, സരസ്വതിന്റെ ഒരുപാട് ഓ ഓ പോയി പോയി പോയി. ഇത് വരുന്നത് വൺ അന്ന ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് വർഷകാലം, ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. പിന്നുള്ളത് ഏതാ, ഇതടുത്തത് നമ്മുടെ ശ്രീകൃഷ്ണനും രാധയും, കൃഷ്ണനും രാധയും ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട്. പിന്നെ അത് കോയിൻസ് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, കോയിൻസ് മാത്രമൊന്നല്ല നമുക്കിവിടെ വരുന്നത്. എന്താ പറയാ, നോട്ടുകൾ വരുന്നുണ്ട്. അഞ്ച് രൂപേടെ നോട്ടുകൾ, പിന്നെ അൻപത് രൂപയുടെ നോട്ടുകൾ, നൂറ് രൂപയുടെ നോട്ടുകൾ, നോട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ നമ്പറൊക്കെ നമ്മുടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആർക്കെങ്കിലും ഇങ്ങനെ ഇതിന്റെ ക്രേസുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, കോയിൻസ് കളക്ട് ചെയ്യുന്ന ക്രേസുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അവര് വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. ഇനി കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതിനും ഇതാകാം. നമുക്ക് കോയിൻസ് ഒന്ന് മാറി വേറെ കുറെ ഇലക്ട്രോണിക് പ്രോഡക്റ്റുകളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അവിടേക്ക് പോകാം. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാല് കൂടുതലായിട്ട് എല്ലാതരം ബാറ്ററി ഉണ്ട് തോന്നുന്നു അല്ലേ? അവിടെ എല്ലാ ബാറ്ററി ഉണ്ടല്ലേ, കണ്ടില്ലേ? ഒരുവിധപ്പെട്ട എല്ലാ ബാറ്ററീസും ഉണ്ട് കേട്ടോ. ആ സാംസങ്ങിന്റെ ഉണ്ട്, അതേമാതിരി തന്നെ ഏറ്റവും കൂടുതൽ സാംസങ്ങിന്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ ഇ ആർ ഡി നല്ല വെറൈറ്റി എല്ലാതരം ബാറ്ററീസും ഉണ്ട്. നമ്മുടെ വാരി വാരി ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത് ബാറ്ററീസ് ഒക്കെ? മുപ്പത് നാൽപ്പത് ആ റേഞ്ചിലൊക്കെയാണ് ബാറ്ററീസ് വരുന്നത്. പിന്നെ ഹെഡ്സെറ്റ് വരുന്നുണ്ട്. ഹെഡ്സെറ്റ് കേബിൾസ് അൻപതുണ്ട്, അൻപത് എല്ലാത്തിനും അമ്പത് തന്നെയാ. വാരി വാരി കൊടുക്കുന്നുണ്ട് അമ്പത് റുപ്യ.
പിന്നെ കാറുണ്ട്, ഉണ്ട്, അതൊക്കെ നമ്മൾ തന്നെ.
ആ ഇതൊക്കെ നിങ്ങള് തന്നെയാ. ശരിതാ കാറുണ്ട്. ഇത് സ്പീക്കർ അല്ലേ? ഇതെന്താ റേറ്റ് വരുന്നേ? നാന്നൂറ് റുപ്യ കേട്ടോ. കാറായിട്ട് ഉപയോഗിക്കുക, സ്പീക്കറായിട്ട് ഉപയോഗിക്കുക.
പിന്നെ പുരാണ സാധനം.
അതാ watch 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 collection. Yes, watch collection. വാരി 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 വാച്ചിന്റെ ഫുൾ കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് എല്ലാ വെറൈറ്റി ആയിട്ടുള്ള വാച്ചുകൾ. എത്രയാ വാച്ചുകൾ. ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷൻ ആണെങ്കിൽ എടുത്ത് പോകട്ടോ. ഏഹ് അല്ലാത്ത കളക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതും എടുത്ത് പോട്ടോ. നല്ല വർക്കിംഗ് കണ്ടീഷനുള്ള സാധനങ്ങളാണ്. അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് അല്ല, പണ്ടത്തെ പണ്ടത്തെ ചിമ്മിനി വിളക്ക്, പണ്ടത്തെ ചിമ്മിനി വിളക്ക് കിട്ടോ. അത് ഇത് പണ്ടത്തെ ചിമ്മിനി വിളക്കല്ലേ? അല്ല, ഇതിൽ തിരിയിട്ട് കഴിഞ്ഞാൽ എത്ര കാലമാണ് ഉപയോഗിക്കുക. ഓടാ ഓടാ ഓടാ, അതന്നെ മണ്ണെണ്ണ വിളക്ക്.
ആദ്യകാലത്തെ ഏതാണിത്? ഏതാ Yashi Yashica M G two auto ഫ്ലാഷിന്റെ. ഇത് വർക്കിംഗ് കണ്ടീഷനും കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ എന്താ വെച്ചാൽ നമുക്ക് ഈ പണ്ടത്തെ ആ ഒരു നൊസ്റ്റാൾജിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് വെക്കാട്ടോ. Beginners Zone malayalam channel ചോദിച്ചതാ ഏതാന്നുള്ളത്. പിന്നെ ഉറപ്പായിട്ടും ഇന്നിടും ഇന്നിടും. നമ്മുടെ കണ്ടപ്പോളെ എല്ലാവരും ഇന്നിടുമെന്നൊക്കെ ചോദിച്ചതാ. പണ്ടത്തെ നമ്മുടെ ഇതിടുന്ന ഫിലിംസ് ഇടുന്ന അവർക്ക് അങ്ങനത്തെ കുറെ വെറൈറ്റി ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട്, പിന്നെ ദാ ഈ മൂന്ന്, പിന്നെ ഏതാ നാല്, ആ ഇത്രയും വെറൈറ്റി ഉണ്ട്. അപ്പോ ഇതൊക്കെ എന്താ പറയാ, താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വന്നെടുക്കുക. ഇപ്പൊ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റേഞ്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഏ
ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്,
ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്, ഇരുന്നൂറ് ആ റേറ്റിലൊക്കെയാ വരുന്നത്. പിന്നെ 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 ഇത് ഇതെന്തത് സ്പീക്കേഴ്സുകളല്ലേ? ഇതൊക്കെ സ്പീക്കറുകളല്ലേ? സ്പീക്കറ്, പിന്നെ പാട്ട് പാടാൻ ഉപയോഗിക്കുന്ന മൈക്ക്. ഇതാ പണ്ടത്തെ ഘടികാരം, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലെ ഘടികാരം, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ലണ്ടൻ ബേസ്ഡ് ആണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഓക്കേ,
ശരി.
ആ കപ്പല് എന്ന്. എന്തായാലും ഇവിടെ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നു നോക്കുക. ഇവിടെ എല്ലാ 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 ഞായറാഴ്ചയും ഉണ്ടാവാറില്ലേ അവിടെ? എല്ലാ ഞായറാഴ്ചയും നമ്മുടെ പാളയത്തിനടുത്തായിട്ട് ഇവിടെ സൺഡേ മാർക്കറ്റിൽ ഉണ്ടാവാറുണ്ട്. ഒന്ന് വന്നു നോക്കുക. കിട്ടാത്ത എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാവും. നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്ക് അടുത്തതായിട്ടേ ബുക്കുകളെ പോവാം. ബുക്ക് എന്ന് പറയുന്ന സമയത്ത് ഇവിടെ എല്ലാതരം വെറൈറ്റി, അതായത് ബാലരമ, ബാലഭൂമി, മനോരമ, മംഗളം ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ ഡയറി വരുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡയറി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. ഈ ബാലരമയ്ക്ക് എന്താ റേറ്റ് വരുന്നത്? ഈ ബാലരമ എന്താ റേറ്റ് വരുന്നത്? മൂന്നെണ്ണം ഇരുപതോ? ആ മൂന്നെണ്ണം ഇരുപത് രൂപ ബാലരമ. ഈ ഡയറിയോ? ഡയറിയൊക്കെയോ? ഡയറി ഡയറി മുപ്പത് റുപ്യ കേട്ടോ. ഡയറിക്ക് മുപ്പത് റുപ്യ. പിന്നെ ഈ ചെറിയ നോട്ട് പാഡുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ വരുന്നത് എങ്ങനെയാ? ഇരുപത്. ഇത് ഇരുപത് പത്ത്.
അപ്പൊ ഇങ്ങനത്തെ എന്താ പറയാ സ്ഥിരമായിട്ട് വായിക്കുന്ന ആൾക്കാരും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്താ പറയാ ഇവിടെ വന്നാൽ മതി. കുറഞ്ഞ റേറ്റിൽ നമുക്ക് ബാലരമയും ബാലഭൂമിയും ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് വായിക്കുന്ന ആളല്ലേ, അതായത് ഞാൻ ചോദിക്കുന്നത്, അതായത് ഓരോ ലക്ക ലക്കല്ലാതെ നമുക്ക് അല്ലാതെ വായിക്കുന്ന ആൾക്കാർ പല ആൾക്കാരും ഉണ്ടാവും. അപ്പൊ അവർക്ക് എന്താ പറയാ ഒരു വലിയൊരു ഉപകാരമാവും. പിന്നെ അതിൽ അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ കോളേജ് not, college not രണ്ടെണ്ണം അൻപത് റുപ്യ, ഡയറി മുപ്പത് റുപ്യ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പളേ നമ്മുടെ വൺ പ്ലസിന്റെ ചാർജറുകൾ, അതായത് അഡാപ്റ്ററുകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ കേബിൾസുകൾ വരുന്നുണ്ട്, ഫസ്റ്റ് ക്വാളിറ്റി, അതുപോലെ തന്നെ ഒറിജിനൽ ചാർജർ, ഇതെല്ലാം ഇവിടെ വരുന്നുണ്ട്. ഇത് നമ്മുടെ ജി ഷോക്കിന്റെ എത്രയാ അവിടെ ഉള്ളതാ ജി ഷോക്കിന്റെ എന്താ പറയാ സ്ട്രാപ്പില്ല, സ്ട്രാപ്പ് ഇല്ലാതെ ജി ഷോക്കിന്റെ വാച്ച് വരുന്നുണ്ട്. പിന്നെ കേബിൾസ് വരുന്നുണ്ട്, ഇതാ നല്ല ഇതാ കേബിൾസ് വരുന്നുണ്ട്. ഇതൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഒരൊറ്റ ഒന്ന് വാങ്ങിയാൽ മതി. ഇതിൽ നമ്മളെ സി വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ മൈക്രോ വരുന്നുണ്ട്, പിന്നെ ലൈറ്റ്നിങ് വരുന്നുണ്ട്. അതായത് ഇപ്പൊ ഏറ്റവും കൂടുതൽ സി ആണ്, അപ്പൊ സി ടൈപ്പ് ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേമാതിരി തന്നെ മൈക്രോ വരുന്നതുകൊണ്ട് മൈക്രോ യൂസ് ചെയ്യാൻ പറ്റും. ലൈറ്റ്നിങ് വളരെ കുറവാണ്. ലൈറ്റ്നിങ് ഏകദേശം ഒരു ഫോർട്ടി ഫോർട്ടീൻ പ്രോ വരെ സീരീസിലൊക്കെയാണ് ഇത് വരുന്നത്. ബാക്കിയൊക്കെ സി ടൈപ്പ് ഒക്കെ വരുന്നത്. അപ്പൊ ഇതും കുറച്ചുകൂടി എല്ലാവർക്കും യൂസ്ഫുൾ ആണ്. ഒന്ന് കൊണ്ടുനടന്നാൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഒരു പട്ടിക്ക് മൂന്ന് പക്ഷി, ആ മൂപ്പരോട് പറഞ്ഞാട്ടോ. അപ്പൊ എന്തായാലും ഇവിടേക്ക് വരിക കേട്ടോ, ഒന്ന് വന്ന് എന്താ പറയാ സൺഡേ മാർക്കറ്റ് ഒക്കെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സന്ദർശിച്ചിട്ട് പോവാ. അടുത്ത നേരെ അങ്ങോട്ട് വേറെ സ്ഥലത്തേക്ക് പോയാലോ. അപ്പോ ഇവിടെ ഏകദേശം ആ തല മുതൽ, അതായത് പാളയം മുതൽ ഏകദേശം നമ്മുടെ കമ്മത്തിലൈന് വരെ നമ്മുടെ സൺഡേ മാർക്കറ്റ് നീണ്ടു പോകുന്നുണ്ട്. ഒരുപാട് എന്താ പറയുക കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. പിന്നെ ബാക്കിയുള്ളതൊക്കെ നോർമലി വരുന്ന, അതായത് ക്ലോത്തിൻ്റെതുണ്ട്, പിന്നെ അതുപോലെ തന്നെ അങ്ങനത്തെ കുറേ വെറൈറ്റീസ്. എന്തായാലും ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും വരിക, എന്തായാലും ഇവിടുന്ന് പർച്ചേസ് ചെയ്യുക. അതായത് ഈ ചില ഐറ്റംസ് ഒക്കെ ഇവിടെ മാത്രം കിട്ടുന്ന ഐറ്റംസുകളൊക്കെ ഉണ്ട്. എന്തായാലും ഇവിടേക്ക് വരിക. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൊടുക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.